സ്തോത്രം സ്തോത്രം. കരുണാസമ്പന്നൻ നിത്യനും നീതിമാനുമായ എൻ്റെ യേശു കർത്താവ്, അപ്പ ഈ രാത്രിയാമത്തിൽ അടിയങ്ങളിതാ എൻ്റെ പൊന്നേശു തമ്പുരാൻ്റെ പാദപീഠത്തിലായിരിക്കുന്നു നാഥ. എൻ്റെ ദൈവമേ അപ്പ, അനേകം ദുഃഖങ്ങളും ഭാരങ്ങളും അടിയങ്ങളായിരിക്കുന്നു കർത്താവേ. എൻ്റെ പിതാവേ, എങ്കിലും അപ്പച്ചാ ഇന്നീ കാണുന്ന ജീവനുള്ളവരുടെ ദേശത്തിൽ അടിയങ്ങളാക്കിയിരിക്കുന്ന വലിയ കരുണയോർത്ത് സ്തുതിക്കുന്നു അപ്പ, സ്തോത്രം ചെയ്യുന്നു നാഥ. യേശുപ്പ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷത്തിൻ്റെ ആദ്യത്തെ ദിനം കാണാൻ അവസരം ലഭിച്ച അടിയങ്ങൾക്ക് ഈ വർഷത്തിൻ്റെ അവസാന നാളുകളും കാണാൻ ലഭിച്ചിരിക്കുന്ന വിലയേറിയ അവസരത്തെ ഓർത്ത് സ്തുതിക്കുന്നു അപ്പ, സ്തോത്രം ചെയ്യുന്നു നാഥ. അപ്പ, ഈ ജീവിതമാകുന്ന യാത്രയിലപ്പ എത്രയോ മക്കൾ ഇന്നത്തെ ദിവസം കാണാൻ കഴിയാതെ ഈ ലോകത്തിൽ നിന്ന് എടുക്കപ്പെട്ടു നാഥ. ദൈവമേ, അപ്പോഴും ആയവരുടെ മധ്യത്തിൽ എൻ്റെ സ്വർഗത്തിലെ ദൈവം കരുണാമയനായ എൻ്റെ യേശു കർത്താവ് അടിയങ്ങൾ ഓരോരുത്തരെയും കാത്തു പരിപാലിച്ചിരിക്കുന്ന വലിയ ദയക്കായി നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ദൈവമേ, എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതിയാവില്ല നാഥ. യേശുപ്പാ, ഒരാപത്തും അനർത്ഥങ്ങളും കൂടാതെ ഒരു ദുർഭരണമോ ആപത്തനർത്ഥങ്ങളോ ഒന്നും അടിയങ്ങൾക്കുണ്ടാവാനിട വരരുതേ നാഥ. എൻ്റെ യേശപ്പച്ചൻ്റെ പൊന്നുകൃപയിൽ ആശ്രയിക്കുന്ന ഓരോ മക്കളെയും അങ്ങ് എൻ്റെ യേശപ്പച്ചൻ്റെ തങ്ക ചിറകിൻ മറവിലെ വസ്തു എന്ന പോലെ കാത്ത് പരിപാലിക്കണമേ നാഥ. ദൈവമേ, വാഹനങ്ങൾ ഓട്ടിക്കുന്ന മക്കൾ, യാത്രകളിലായിരിക്കുന്ന മക്കൾ എല്ലാവരും അങ്ങ് പേര് പേരാ വിളിച്ചൊല്ലി അനുഗ്രഹിക്കണേ നാഥ. ദൈവമേ, വാഹനങ്ങൾ ഓട്ടിക്കുമ്പോൾ അങ്ങ് തന്നെ ഡ്രൈവറായി കൂടെ ഉണ്ടായിരിക്കണമേ നാഥ. ഓരോ മക്കളെ അങ്ങ് പേര് പേരാ വിളിച്ചൊല്ലി അനുഗ്രഹിക്കണമേ നാഥ. ദൈവമേ, ഈ ലോകജനത്തെ എൻ്റെ യേശപ്പച്ചൻ സ്വർഗത്തിലെ കർത്താവ് ഉള്ളം കയ്യിലെ വസ്തു എന്ന പോലെ മറയ്ക്കണേപ്പാ, സംരക്ഷിക്കണമേ എന്ന് യാചിക്കുന്നു കർത്താവ്. ദൈവമേ അപ്പാ, അടിയങ്ങൾ ആവശ്യഭാരങ്ങളുമായി എൻ്റെ പൊന്നേശു തമ്പുരാൻ്റെ പാദപീഠത്തിലായിരിക്കുന്നു നാഥ. മക്കൾക്ക് അപ്പനോടല്ലാതെ മറ്റാരോട് നാഥ ആവശ്യങ്ങൾ പറയുന്നതപ്പ? മക്കളുടെ യാചന കേൾക്കാൻ പിതാവല്ലാതെ മറ്റൊരാശ്രയമില്ല നാഥ. ദൈവമേ, അടിയങ്ങൾക്ക് പോയി സങ്കടം പറയാൻ ഈ ലോകത്ത് മറ്റാരുമില്ല നാഥ. എൻ്റെ ദൈവമല്ലാതെ അടിയങ്ങൾക്ക് മറ്റാരുമില്ല നാഥ. എൻ്റെ ദൈവം അടിയങ്ങളുടെ യാചനകൾ കേൾക്കണേ അപ്പച്ച, അടിയങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ നാഥ. എൻ്റെ ദൈവം അടിയങ്ങളോട് മനസ്സലിയണമേ കർത്താവേ. യേശുപ്പാ, പലവിധമായി രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവേ. എൻ്റെ ദൈവമേ, അടിയങ്ങളിലുള്ള പല രോഗങ്ങളെ അപ്പാ ഈ ലോക മനുഷ്യരോട് പറയാൻ കഴിയാതെ ദുഃഖത്തിലായിരിക്കുന്നു. അടിയങ്ങളുടെ വേദനകൾ എൻ്റെ യേശപ്പച്ചനോട് പങ്ക്, ദൈവമേ, അടിയങ്ങളുടെ വേദനകൾ അപ്പച്ചനോട് പങ്ക് വയ്ക്കുന്നു നാഥ. എൻ്റെ ദൈവം അടിയങ്ങളോട് മനസ്സലിയണമേ അപ്പ.
എൻ്റെ ദൈവമേ, പല പല രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളുണ്ട് കർത്താവേ. എൻ്റെ കർത്താവേ, കാൽവരിയിൽ ചിന്തിയ ഒരു തുള്ളി രക്തം നാഥ യേശുപ്പാ, ഒരു തുള്ളി രക്തം ഓരോ മക്കളുടെ ശിരസ് മുതൽ പാദം വരെ അങ്ങ് ഒഴിക്കണേ കർത്താവേ. എൻ്റെ ദൈവമേ, അങ്ങയുടെ ആണിപ്പഴുതുള്ള കരങ്ങൾ തൊട്ടടിയങ്ങൾ അനുഗ്രഹിക്കണമേ അപ്പച്ച. എൻ്റെ ദൈവ, അടിയങ്ങളോട് മനസ്സലിയണമേ പിതാവേ. എൻ്റെ ദൈവം അല്ലാതെ അടിയക്ക് മറ്റൊരാശ്രയമില്ല കർത്താവേ. യേശുപ്പാ, ദൈവമേ, കടഭാരത്താൽ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവ്. യേശുപ്പാ, എൻ്റെ യേശുപ്പച്ചൻ്റെ ഭണ്ഡാരത്തിൽ ഒന്നിനും മുട്ടില്ലല്ലോ നാഥ. അടിയങ്ങൾക്ക് ആവശ്യമായ ധനം സ്വർഗത്തിൽ നിന്ന് അങ്ങ് അയക്കണമേ കർത്താവ്. ഏലിയാവിന് വേണ്ടി കാക്കയുടെ കയ്യിൽ അപ്പവും ഇറച്ചിയും കൊടുത്തുവിട്ട സ്വർഗത്തിലെ നാഥ, ഇന്നും ജീവിക്കുന്ന എൻ്റെ യേശു കർത്താവിൽ അടിയങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നു നാഥ. അപ്പാ, അടിയങ്ങൾക്ക് ആവശ്യമായ ധനം സ്വർഗത്തിലെ ദൈവം ഒരുക്കി നൽകണമേ നാഥ. കടഭാരങ്ങളെല്ലാം അങ്ങ് മാറ്റി തരണേ നാഥ. എൻ്റെ കർത്താവേ, അപ്പാ, വീടിന് വാടക അടയ്ക്കാൻ കഴിയാതെ ദുഃഖിക്കുന്ന അനേകം മക്കളുണ്ട് നാഥ. എൻ്റെ ദൈവമേ, അവരെല്ലാം പ്രാർത്ഥനയോടെ എൻ്റെ അപ്പച്ചൻ്റെ പൊന്നു സന്നിധിയിലായിരിക്കുന്നു അപ്പ. എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ ഒന്നിനും മുട്ടില്ലല്ലോ നാഥ. എൻ്റെ ദൈവം മനസ്സലിയണമേ, എൻ്റെ കർത്താവ് മനസ്സലിയണമേ എന്ന് യാചിക്കുന്നു നാഥ. ദൈവമേ, എൻ്റെ യേശുപ്പച്ചനെ വിശ്വസിക്കുന്ന മക്കൾക്ക് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള അനുഗ്രഹങ്ങൾ ദൈവ സ്വർഗത്തിൽ നിന്ന് ഒരുക്കി നൽകണമേ എന്ന് യാചിക്കുന്നു അപ്പ. ദൈവമേ അപ്പ, അടിയങ്ങൾ ചെയ്തു പോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അങ്ങ് ക്ഷമിക്കണേ നാഥ. അറിഞ്ഞോ അറിയാതെയും ചെയ്ത അനേക അനേക തെറ്റുകളുണ്ട് കർത്താവേ. എൻ്റെ അപ്പച്ചൻ്റെ പൊന്നുപാദപീഠത്തിലായിരുന്നു അടിയങ്ങൾ അടിയങ്ങൾ ചെയ്തു പോയ തെറ്റുകളേറ്റ് പറയുന്നു അപ്പ. ദൈവമേ ക്ഷമിക്കണേ കർത്താവ്. എൻ്റെ പാപം എത്ര കടും ചുമപ്പായാലും ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് പറഞ്ഞ സ്വർഗത്തിലെ നാഥ ദൈവമേ അപ്പ, അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ അടിയങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ അങ്ങ് ക്ഷമിച്ച് തരണമേ അപ്പ. ദൈവമേ, ഈ പാപികളായ അടിയങ്ങളോട് ക്ഷമിക്കണേ നാഥ. എൻ്റെ ദൈവം മനസ്സലിയണമേ എന്ന് യാചിക്കുന്നു കർത്താവ്. ദൈവമേ അപ്പ, മക്കളെ ഓർത്ത് ദുഃഖിക്കുന്ന അനേകം മാതാപിതാക്കളുണ്ട് കർത്താവേ. എൻ്റെ കർത്താവേ അപ്പാ, വഴിതെറ്റിപ്പോകാതെ, ഈ ലോകമോഹങ്ങളിൽ അടിമപ്പെട്ടു പോകാതെ എൻ്റെ യേശുപ്പച്ചൻ്റെ വഴിയിൽ അങ്ങയെ പിൻപറ്റി ജീവിപ്പാൻ ഓരോ മക്കളെ അങ്ങ് സഹായിക്കണമേ എന്ന് യാചിക്കുന്നു നാഥ. ദൈവമേ, വൃദ്ധസദനങ്ങളിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു അപ്പ. അവരുടെ വേദനയിൽ അങ്ങ് കൂടെ ഉണ്ടായിരിക്കണേ, അവരുടെ ദുഃഖങ്ങളിൽ അങ്ങ് കൂടെ ഉണ്ടായിരിക്കണേ അപ്പ. അപ്പനപ്പനായും അമ്മയ്ക്കമ്മയായും അങ്ങ് കൂടെ ഉണ്ടായിരിക്കണമേ നാഥ. യേശുപ്പാ, അനാഥ മന്ദിരത്തിൽ കഴിയുന്ന അനേകം മക്കളുണ്ട് കർത്താവേ. മാതാപിതാക്കളില്ലാത്തവർ, ദുഃഖിക്കുന്നവർ, അനാഥരപ്പ, അവരോട് മനസ്സലിയണമേ നാഥ. ദൈവമേ, അപ്പനായോ അമ്മയായോ അവരോട് കൂടെ ഉണ്ടായിരിക്കണേ അപ്പ. ദൈവമേ, ഈ ലോകത്തിലെ ഓരോ അപകടങ്ങളിലും ഒരു മക്കളകപ്പെടുവാനിട വരല്ലേ അപ്പ. എൻ്റെ ദൈവം, സ്വർഗത്തിലെ ദൈവം അങ്ങയുടെ പൊന്നു ചിറകിൻ മറവിൽ ഓരോ മക്കളെയും കാത്ത് പരിപാലിക്കണേ നാഥ. ദൈവമേ, കഴിഞ്ഞതായ ക്രിസ്മസ് നാളുകളിൽ ക്രിസ്മസ് നാളുകൾ എൻ്റെ യേശുപ്പച്ചൻ്റെ ജനനത്തെ സന്തോഷ ദിവസത്തോടെ ആയിരിപ്പാടി ഞങ്ങൾക്ക് നൽകിയ അവസരത്തിനായി നന്ദി കർത്താവേ, നന്ദി അപ്പ. ദൈവമേ, എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതിയാവില്ല അപ്പം. കഴിഞ്ഞതായ ക്രിസ്മസ് നാളുകൾ കാണുവാൻ അടിയങ്ങൾക്ക് തന്ന അവസരത്തിനായി നന്ദി കർത്താവേ. അപ്പാ ദൈവമേ, രണ്ട് ദിവസം കൂടി കഴിയുമ്പോൾ അടിയങ്ങളൊരു പുതിയ വർഷത്തെ വരവേൽക്കാണല്ലോ അപ്പ. സ്വർഗീയ തമ്പുരാനെ, മനസ്സലിവുള്ള പിതാവേ, പുതിയ വർഷക്കാലം അടിയങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹത്തിൻ്റെ വർഷമാക്കി അടിയങ്ങൾക്ക് ദാനം ചെയ്യണമേ കർത്താവ്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അടിയങ്ങളെ കൈവിടല്ലേ അപ്പ, അടിയങ്ങളെ ഉപേക്ഷിക്കല്ലേ നാഥ. മനസ്സലിയണമേ അപ്പ. മഹാദേവ മനസ്സലിവുള്ള പിതാവ്, പുതിയ വർഷക്കാലം അടിയങ്ങൾ അർഹിക്കുന്നതിലുപരിയായ നന്മകൾ അടിയങ്ങളുടെ ജീവിതങ്ങളിൽ നൽകി വാഴ്ത്തി അനുഗ്രഹിക്കണമേ നാഥ. എൻ്റെ സ്വർഗത്തിലെ ദൈവ അടിയങ്ങൾക്ക് വലിയവ ചെയ്തു എന്ന് ഉറക്കെ സാക്ഷീകരിക്കുന്ന നാളുകളാക്കി തീർക്കണമേ നാഥ. പാരോഗത്താൽ ബുദ്ധിമുട്ടുന്നവർക്ക് സൗഖ്യത്തിൻ്റെ വർഷമാക്കി തീർക്കണേ. കാൽവരിൻ രക്തം അങ്ങ് അയക്കണമേ നാഥ. എൻ്റെ ദൈവം വലിയവ ചെയ്തു, എനിക്ക് സൗഖ്യം തന്നു എന്ന് ഓരോരുത്തരും ഉറക്കെ സാക്ഷീകരിക്കുന്ന നാളുകളാക്കി തീർക്കണേ അപ്പ. ദൈവമേ, പിതാക്കന്മാരുടെ മദ്യപാനം കാരണം, മക്കളുടെ മദ്യപാനം കാരണം ദുഃഖിക്കുന്ന അനേക അനേക അനേകം കുടുംബങ്ങളുണ്ട് കർത്താവേ. എൻ്റെ പിതാവേ, കരയാനിട വരല്ലേ അപ്പ. എൻ്റെ യേശപ്പച്ചൻ്റെ മക്കളുടെ കണ്ണുനീരങ്ങ് തുടയ്ക്കണേ നാഥ. മാനസാന്തരത്തിൻ്റെ നാളുകളാക്കി തീർക്കണേ അപ്പ. മാനസാന്തരത്തിൻ്റെ ഒരു പുതിയ വർഷക്കാലം എല്ലാവർക്കും ഒരുക്കി നൽകണമേ നാഥ. എൻ്റെ ദൈവം മനസ്സലിയണമേ അപ്പ. പഠിക്കുന്ന കുട്ടികളോർത്ത് പ്രാർത്ഥിക്കുന്നു. ശലോമോനോ ജ്ഞാനിക്ക് നൽകിയ ജ്ഞാനത്തെ അങ്ങ് ഓരോ മക്കൾക്ക് വേണ്ടി ഒരുക്കി നൽകണേ അപ്പ. ബുദ്ധി അങ്ങ് വികസിപ്പിക്കണേ നാഥ. എൻ്റെ ദൈവ സ്വർഗത്തിൽ നിന്ന് ഓരോ മക്കളെയും വാഴ്ത്തി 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 അനുഗ്രഹിക്കണമേ അപ്പ. എൻ്റെ ദൈവ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്ന നാളുകളാക്കി തീർക്കണേ അപ്പ. പുതിയ വർഷക്കാലം ഏറ്റവും അനുഗ്രഹത്തിന്റെ പ്രത്യാശയുടെ സന്തോഷത്തിന്റെ ഒരു വർഷമാക്കി അടിയങ്ങൾക്ക് ദാനം ചെയ്യണമേ കർത്താവ്. എൻ്റെ പിതാവ് അടിയങ്ങളോട് മനസ്സലിയണമേ നാഥ. ദൈവമേ, അടിയങ്ങൾ ഒരുപാട് ഒരുപാട് യാചനകളുമായി എൻ്റെ അപ്പച്ചൻ്റെ പൊന്നു സന്നിധി വരുന്നു അപ്പം. എൻ്റെ അപ്പച്ചൻ്റെ നന്മകൾ വാങ്ങി നന്ദിയില്ലാത്തവരായിട്ടല്ല അപ്പ, നന്ദിയോടെ അപ്പച്ചനെ സ്തുതിക്കുന്ന മക്കളായി ജീവിപ്പാൻ അടിയങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങ് കൃപ തരണമേ അപ്പ. ഓരോ പുതിയ ദിവസവും അടിയങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ അനുഗ്രഹങ്ങളുടെയും നന്മകളെയും ദിവസങ്ങളാക്കി അങ്ങ് ദാനം ചെയ്യണമേ കർത്താവ്. അടിയങ്ങളെ എല്ലാവരും അങ്ങ് അനുഗ്രഹിച്ചാക്കണേ നാഥ. അപ്പാ, സ്വർഗത്തിലെ ദൈവങ്ങളോട് മനസ്സലിയണമേ അപ്പാ. അടിയങ്ങളുടെ ചുരുങ്ങിയ യാചന കേൾക്കണം സ്വർഗീയ പരപിതാവേ, ആമേൻ.